മഴതോറും മുൻപേ സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീന രാവിലെ തന്നെ മുത്തശ്ശിക്കുള്ള മരുന്നുകളൊക്കെ എടുത്ത് മുത്തശ്ശിക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശി അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും കഴിച്ചോന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ കഴിച്ചു. നിനക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ഇവിടുന്ന് എടുത്ത് കഴിക്കാം. ഇവിടെ ഭക്ഷണത്തിനൊന്നും ഒരു കുഴപ്പമില്ല. ആര് ജോലിക്ക് വന്നാലും അവർക്ക് ഭക്ഷണം കൊടുക്കാണ്ടിരിക്കുന്ന സ്വഭാവമൊന്നും ജയമോൾക്കില്ല. അത് ജയമോള് പണ്ടേ അങ്ങനെ തന്നെയാന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എനിക്ക് വിശപ്പ് മാറാൻ എന്തെങ്കിലും കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ, ഇന്നത് വേണമെന്നൊന്നുമില്ല. ഞാൻ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആഹാരത്തിന്റെ വില എനിക്കറിയാമെന്ന് പറയുന്നു. അലീനയും മുത്തശ്ശി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ രോഹിത് സ്റ്റെയർ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ടൊരു കള്ളലക്ഷണത്തോടുകൂടി അവൻ അവിടെ നിന്നിങ്ങനെ പതുങ്ങി നോക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ അലീന അതൊന്നും കാണുന്നില്ല. എന്നിട്ട് അലീന അങ്ങോട്ട് നീങ്ങി പോണ സമയത്ത് രോഹിത് ഇങ്ങനെ അലീനേനെ തന്നെ നോക്കി നിന്നിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഹായ് മുത്തശ്ശി, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം, ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ, ഇങ്ങനെ ഒരു കിളവി ഇവിടെ കിടക്കണ കാര്യം പോലും നിനക്ക് ഓർമ്മയില്ലല്ലോ, നിന്നെ ഒരിക്കലും ഇങ്ങോട്ട് കാണാറില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി രോഹിതിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് രോഹിത് മുത്തശ്ശിക്ക് സുഖമല്ലേ എന്ന് ചോദിക്കണു. അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്ലാസ്റ്റിക് ഒന്ന് വെട്ടിക്കളഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് വല്ലയിടത്തും എഴുന്നേറ്റ് നടക്കായിരുന്നു എന്ന് പറയണു. ആ സമയത്ത് ഇങ്ങനെ അലീന അത് അത്ര ഒന്നും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് രോഹിത് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം എപ്പോഴെങ്കിലും ഹരി ഇവിടെ വന്നായിരുന്നു മുത്തശ്ശി എന്ന് ചോദിക്കുമ്പം, വന്നായിരുന്നു എന്നാ തോന്നണ, ഇല്ലേടി കൊച്ചേന്ന് അലീനയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ മുഖം കുനിച്ച് നിന്നിട്ട് പറയുന്നുണ്ട്, ആ ഉവ്വ വന്നിരുന്നു എന്ന് പറയണു. അപ്പം രോഹിത് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ മുറിയിലോട്ട് വന്നോന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവനെന്തോ ഒരു കള്ളലക്ഷണം പോലെ ഇതിക്കൂടെയൊക്കെ പതുങ്ങി പതുങ്ങി നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറയണു. അത് കേട്ടതും രോഹിത് പറയുന്നുണ്ട്, അവൻ മുത്തശ്ശീനെ കാണാൻ വന്നതല്ലേന്ന്, അവൻ എന്നെ കാണാനോ, അവിടെ കിടക്കണ സമയത്ത് പോലും അവൻ ആ റൂമിലോട്ടൊന്ന് എത്തി നോക്കുക പോലും ചെയ്യില്ലായിരുന്നു എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് രോഹിത് ഒരു സംശയത്തോടു കൂടി അലീനേനെ നോക്കിയിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, അലീന അവന് കോഫി കൊടുത്തായിരുന്നോ? ഉവ്വ കൊടുത്തു. അപ്പം എന്റെ റൂമിൽ കൊണ്ടുപോയാണോ കൊടുത്തതെന്ന് ചോദിക്കുമ്പം അതേ റൂമിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ റൂമിൽ കൊണ്ടുപോയി കൊടുത്തായിരുന്നു എന്ന് പറയണു. അത് കേട്ടതും രോഹിതിന് ഹരി പറഞ്ഞതൊക്കെ സത്യാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ഭാവത്തിൽ അലീനേനെ രോഹിത് നോക്കുന്നുമുണ്ട്. ആ സമയത്ത് അലീന രോഹിതിനോട് ചോദിക്കുന്നുണ്ട്, ആരാ പറഞ്ഞേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ, പ്രശ്നമൊന്നുമില്ല, ഞാൻ ചുമ്മാ അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാന്ന് പറയുന്നു. അങ്ങനെ രോഹിത് മുറിയിൽ നിന്ന് തിരിച്ചു പോകുന്നുണ്ട്. പോണ വഴിക്ക് രോഹിത് തിരിച്ച് അലീനയുടെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും അലീന അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. രോഹിത് പോയതിനു ശേഷം മുത്തശ്ശി അലീനയോട് ചോദിക്കുന്നുണ്ട്, അവനെന്താ അങ്ങനെ ചോദിച്ചത് ഹരിയുടെ കാര്യം എന്ന് പറയുമ്പം അലീനയ്ക്ക് ആദ്യം എന്ത് പറയണമെന്ന് അറിയാതെ ഒരു വെപ്രാളം വരുന്നുണ്ട്. പിന്നീട് അലീന പറയുന്നുണ്ട്, ആ അതെനിക്കറിയില്ല എന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഹരിയെ മോളൊന്ന് സൂക്ഷിച്ചോളണം, അവന്റെ നോട്ടവും പ്രവൃത്തിയൊന്നും അത്ര നല്ലതല്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ കാപ്പിയും കൊണ്ട് ചെന്ന സമയത്ത് എൻ്റെ കയ്യിൽ കയറി പിടിച്ചു എന്ന്. അത് കേട്ടതും മുത്തശ്ശി ആകെ ഇങ്ങനെ ഷോക്കായി പോകുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ കയ്യിലിരുന്ന കപ്പും സോസറും താഴെ വീണ് പൊട്ടിയെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്നിട്ട് നീ ആ വിവരം ഇവിടെ ആരോടും പറയാണ്ടിരുന്നേനാന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അത് ഞാനങ്ങോട്ട് ക്ഷമിച്ചു, ഇനി ഇവിടെ ആരോടും പറഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് മുത്തശ്ശിയോട് പറയണു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അത് ആരോടും പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവനക്കത് വീണ്ടും ആവർത്തിക്കാനുള്ള ധൈര്യം കൊടുക്കലാവൂലേ എന്ന് ചോദിക്കുമ്പം അലീന പറഞ്ഞു, ഇനി ഇത് മേലിൽ ആവർത്തിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോടാ അവനാൾ കൊള്ളാലോ, ഞാനിപ്പോൾ പറഞ്ഞത് എങ്ങനെയുണ്ട്, അവൻ്റെ കയ്യിലിരിപ്പ് ഇങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ മോളോട് പറഞ്ഞത്, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ജയമോള് വരുമ്പോൾ ജയമോളോട് പറയാമെന്ന് പറയുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമാണെന്നേ പറയുള്ളൂ, കാരണം ഇതിനു മുമ്പ് മേഡം പറഞ്ഞിട്ടുണ്ടല്ലോ കാണാൻ കൊള്ളാവുന്ന തൊലി വെളുപ്പമുള്ള പെൺപിള്ളേരെ ജോലിക്ക് കൊണ്ടുപോയി നിർത്തരുതെന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളല്ലേ കൊണ്ടുവന്ന് നിർത്തിയേ, ഇനിയിപ്പോൾ വന്നതൊക്കെ അനുഭവിച്ചോന്ന് മേഡം പറയുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതും നേരാ, ഇനിയിപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞത്, മേഡത്തോട് പറയണ്ട, മേഡം ഇതറിഞ്ഞാൽ എന്തായാലും ഇവിടുന്ന് പറഞ്ഞു വിടും. അത് മോള് പറഞ്ഞത് നേരെ, ജയമോൾ എന്തെങ്കിലും കാരണം കണ്ട് മോളെ പറഞ്ഞു വിടാനായിട്ട് നിൽക്കുക. ഇപ്പം തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന കാര്യം ഹരി ഇവനോട് പറഞ്ഞു, എന്തൊക്കെയാണ് ഇവനോട് പറഞ്ഞേക്കണേന്നൊന്നും അറിയില്ല, ഇവനെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കണേന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, മുത്തശ്ശി മേഡത്തിനോടും സാറിനോടും പറഞ്ഞേക്കണം, എന്നെ ഓർത്ത് പേടിക്കണ്ടെന്ന്, എന്നെ നല്ലൊരമ്മയാണ് വളർത്തിയത്, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ചുറ്റുമുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ എന്നെ നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ട്. ജോലി ചെയ്യുന്നതിൻ്റെ ശമ്പളമല്ലാതെ വേറെ ഒന്നും വേണ്ട എനിക്ക്, ആ ശമ്പളവും ഞാൻ ഏതെങ്കിലും പാവങ്ങൾക്കൊക്കെ കൊടുക്കത്തേ ഉള്ളൂ എന്നൊക്കെ അലീന മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അവർക്കിതൊന്നും മനസ്സിലാവില്ല കുഞ്ഞെ, നമ്മൾ സത്യത്തെ മുറുകെ പിടിച്ചാൽ മതി, അപ്പോൾ ദൈവം നമ്മളെ ചേർത്ത് പിടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരമായിട്ട് അലീന ടേബിളിൽ സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കുന്ന സമയത്ത് വൈജയുടെ കാറിൻ്റെ ഹോണടി കേൾക്കുന്നുണ്ട്. വേഗം തന്നെ അലീന പോയി ഡോറ് തുറക്കുന്നുണ്ട്. ഡോറ് തുറന്നതും വൈജേനെ കണ്ടിട്ട് അലീന ചിരിക്കുന്നുണ്ട്. പക്ഷേ വൈജ ഭയങ്കര ഗൗരവത്തിൽ തന്നെയാണ് അലീനേനെ മൈൻഡ് ചെയ്യുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യാണ്ട് അകത്തേക്ക് കയറി പോരുന്നുണ്ട്. എന്നിട്ട് വൈജ അവിടെ എല്ലായിടവും എന്തൊക്കെയോ തിരയണ പോലെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ അലീന ചോദിക്കുന്നുണ്ട്, എന്താ നോക്കണേ, താക്കോലാണോ എന്ന് ചോദിക്കുമ്പം വൈജ അതിന് മറുപടി ഒന്നും പറയുന്നില്ല. അങ്ങനെ കുറേ സമയം നോക്കിയതിന് ശേഷം വൈജയ്ക്കൊന്നും കിട്ടുന്നുമില്ല. അപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് രാവിലെ ഇവിടെ ഒരു മോതിരം ഇരുന്ന് കണ്ടോയെന്ന് ചോദിക്കുമ്പം ഇല്ല, ഞാൻ കണ്ടില്ല എന്ന് പറയണു. എന്നിട്ട് വൈജ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ഞാൻ ഈ ടേബിളിൻ്റെ മുകളിൽ വെച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നീ കാണാണ്ട് അതെവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ല, ഞാനിവിടെ ആകെ തൂത്ത് തുടച്ചതല്ലേ എന്ന് പറയണു. പിന്നീട് വൈജ കസേരയൊക്കെ വലിച്ചു നോക്കണ സമയത്തും അലീന പറയുന്നുണ്ട്, അവിടെയൊന്നുമില്ല, ഞാൻ അവിടെ എല്ലായിടവും നല്ലോണം തുടച്ച് വൃത്തിയാക്കിയതാണ്, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ തുടയ്ക്കണ സമയത്ത് കാണണ്ടായിരുന്നു എന്ന് ചോദിക്കണു. പിന്നീട് നമ്മളുടെ ബബിതയും കൃഷ്ണയും ക്ലാസ് കഴിഞ്ഞ് ടൂ വീലറിൽ തിരിച്ചു വരുന്നതാണ് കാണിക്കുന്നത്. ടൂ വീലറിൽ നിന്ന് ഇറങ്ങിയതും കൃഷ്ണ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്ത് സ്പീഡിലാണ് വണ്ടി ഓടിക്കണേ, ഇത്രയും സ്പീഡൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഈ വിവരം അമ്മയോട് പറയുമെന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട്, നീ പോയി പറയുക, നിന്നെ ഇപ്പോൾ പിക്ക് ചെയ്യാൻ വന്നത് കുഴപ്പമായല്ലോ, നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവരകത്തേക്ക് കയറി പോരുന്നുണ്ട്. അകത്തെത്തിയതും നമ്മളുടെ വൈജ ബബിതേനോടും കൃഷ്ണനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്റെ ഒരു മോതിരം ഇവിടെ ഇരിക്കണ കണ്ടായിരുന്നോ എന്ന് ചോദിക്കണു. ആ സമയത്ത് ബബിത തമാശ മട്ടിൽ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മോതിരം എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുമ്പം അതിപ്പോൾ കാണുന്നില്ല, നീ എന്താ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിക്കണു. അപ്പോൾ എങ്ങനെ കാണുന്നില്ല, എവിടെ വെച്ച് കാണുന്നില്ല എന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ എന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, ഞാൻ രാവിലെ ഈ ടേബിളിൽ വെച്ചത് കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്, അവളോട് ചോദിച്ചപ്പോൾ അവളത് കണ്ടില്ല എന്നാ പറഞ്ഞതെന്ന് പറയുന്നു. അപ്പോൾ ബബിത പറയുന്നുണ്ട്, അതെങ്ങനെയാണ് അവൾ മാത്രമായിട്ട് കാണാതെ അവണെ, ഞാനും കണ്ടതാലോ അമ്മയുടെ മോതിരം ടേബിളിൽ ഇരിക്കണേന്ന് പറയുമ്പം കൃഷ്ണ പറയുന്നുണ്ട്, വെറുതെ ആ ചേച്ചിയെ കുറ്റപ്പെടുത്തല്ലേ, ആ ചേച്ചി അങ്ങനെ മോഷ്ടിക്കുന്ന ആളൊന്നുമല്ല എന്ന് പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കണേന്ന് ചോദിച്ച് ബബിത കൃഷ്ണയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, അമ്മ രോഹിതേട്ടനോട് ചോദിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, അവൻ എന്റെ കാല് പിടിച്ച് പറഞ്ഞു എടുത്തിട്ടില്ല എന്നു പറയുമ്പം കൃഷ്ണ പറയുന്നുണ്ട്, രോഹിതേട്ടന് കുറച്ചായിട്ടൊരു ചുറ്റിക്കളിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ രോഹിത് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, മിക്കവാറും ഇത് അവൾ തന്നെ എടുത്തതായിരിക്കും, കാരണം ഭഗവാനാണെങ്കിലും ഭണ്ഡാരം തുറന്നിരിക്കണ എടുക്കൂന്നല്ലേ പറയണേ, ഇവിടെ ഇപ്പം അമ്മ ഫ്രീ ആയിട്ട് ഇങ്ങനെ സ്വർണവും പൈസയൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ ആരായാലും അത് എടുക്കൂന്നൊക്കെ പറയണു. പിന്നീട് ബബിത പറയുന്നുണ്ട്, അമ്മ എന്തായാലും ഒന്നും കൂടി അവളെ വിളിച്ച് ചോദിക്കുമെന്ന് പറയണു. ആ ഞാൻ ചോദിക്കാമെന്നും പറഞ്ഞ് വേഗം തന്നെ വൈജ അലീനയോട് ചോദിക്കാനായിട്ട് അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ അലീന ഭയങ്കര വിഷമത്തിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മേഡത്തിന് എന്നെ സംശയമുണ്ടെന്ന് തോന്നണമെന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ അതിനാ മോതിരം എടുത്തിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല മുത്തശ്ശി, ഞാൻ അങ്ങനെ ആരുടെയും ഒന്നും എടുക്കാറില്ല എന്ന് പറയുന്നു. പിന്നീട് ഇങ്ങനെ ഇവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് വൈജ ഡോറ് തുറന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി അലീനയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കണേന്ന്. ആ സമയത്ത് അലീന സാധനങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബാഗൊക്കെ എടുത്ത് വൈജ പരിശോധിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ജയമോളെ ഈ കാണിക്കുന്നത്, ഇതുപോലെ ഇങ്ങനെ മനുഷ്യന്റെ മുമ്പിലിട്ട് അപമാനിക്കുന്നത് ശരിയല്ല, ആ ബാഗിലൊന്നും ഒന്നുമില്ല, അവളത് എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മയ്ക്കൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് വേലക്കാരികളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഇവരെന്ത് ചെയ്യുമെന്നൊക്കെ എനിക്ക് അറിയാമെന്നും പറഞ്ഞ് മുത്തശ്ശിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ബാഗൊക്കെ എല്ലാ തുണികളും കുടഞ്ഞിട്ട് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ വൈജയ്ക്ക് അതിൽ നിന്നൊന്നും മോതിരം കിട്ടുന്നില്ല. പിന്നീട് നമ്മളുടെ വൈജ പറയുന്നുണ്ട്, ഇവള് നിൽക്കണ കണ്ടില്ലേ, ഇവൾക്ക് എന്തെങ്കിലും ഒരു കൂസലുണ്ടോ എന്ന് നോക്കിക്കേന്ന് പറയണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാൻ എന്തിനാ കൂസൽ കാണിക്കുന്നത്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്കത് 100% ഉറപ്പുള്ളപ്പം പിന്നെ ആരുടെയും മുമ്പിൽ തല കുനിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ വൈജ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അലമാര തുറക്കുന്ന സമയത്ത് അതിനകത്ത് ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോ ഇരിക്കണ കാണുന്നുണ്ട്. അത് കണ്ടതും വൈജയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞാൽ, ഇപ്പം തന്നെ ഇതെടുത്ത് കളഞ്ഞോളണം, ഇല്ലെങ്കിൽ ഞാനിതെല്ലാം എടുത്ത് വെളിയിലോട്ട് എറിയൂന്ന് പറയണു. അത് കേട്ടതും അലീന പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ വൈജയോട് പറയുന്നുണ്ട്, മേഡം കൈതയ്ക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമമേനോന്റെ മകളും സ്വർണ്ണക്കടയും തുണിക്കടയും ഇരുമ്പ് കടയും ഒക്കെയുള്ള നെടുമ്പുറത്ത് ബാലചന്ദ്ര മേനോന്റെ ഭാര്യയുമാണ്. ആ പദവിക്ക് വലിയൊരു വിലയുണ്ട്, ആ വില മേഡം കളയരുതെന്ന് പറയുന്നു. ഇത് കേട്ടതും നമ്മളുടെ വൈജ ആ തുണികളൊക്കെ എടുത്ത് നിലത്തേക്ക് എറിയുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി അവിടുന്ന് പോകുന്നു. പോകുന്ന വഴിക്ക് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, ഇതെല്ലാം ഞാൻ തെളിയിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം അലീന ഇങ്ങനെ വിഷമിച്ച് നിൽക്കണ കാണുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കുഞ്ഞെ അവളൊരു കഥയില്ലാത്തവളാന്ന് പറയുമ്പം അതൊന്നും സാരമില്ല എന്നും പറഞ്ഞ് അലീന വൈജ വാരിയിട്ട ബാഗുകളൊക്കെ എടുത്ത് യഥാസ്ഥാനത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എൻ്റെ മമ്മിയാ എന്നെ പഠിപ്പിച്ചതും വളർത്തിയതും. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞിട്ടുണ്ട് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കരുതെന്ന്. ഇത് കേട്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അലീനയ്ക്കും ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ അലീന നിൽക്കുന്നുണ്ട്. പിന്നീട് രാത്രിയായി ബാലചന്ദ്രൻ വരുമ്പോൾ വൈജയന്തി ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ മോതിരം കാണാണ്ടായതിനെക്കുറിച്ചൊന്നും ചോദിക്കാതെ അകത്തേക്ക് പോകുമ്പം ബാലചന്ദ്രൻ എന്താ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് പോണേ, ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ എൻ്റെ മോതിരം കാണാനില്ല എന്ന് പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലല്ലോ, എന്താ ഇത്ര ലേറ്റായി എന്ന് ചോദിക്കുമ്പം കുറേ കണക്ക് നോക്കാനുണ്ടായിരുന്നു, അതിനവിടെ ജോലിക്കാരില്ലേന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ജോലിക്കാരെ എല്ലാം ഏൽപ്പിച്ചിട്ട് ഓണർ വീട്ടിൽ വന്നിരുന്നാൽ മതിയോ, എന്നാലും എൻ്റെ മോതിരത്തെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറയണു. ആ സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിവിടെ എവിടെയെങ്കിലും കാണും വൈജയന്തി, നാളെ ഒന്ന് നോക്കത് ശരിക്കും എന്ന് പറയുമ്പോൾ ഞാൻ എല്ലായിടത്തും നോക്കി ഒരു സ്ഥലത്തും ഇല്ല എന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രൻ കൈ കഴുകി ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആ സമയത്ത് ബാലചന്ദ്രനക്ക് ചപ്പാത്തി കൊടുത്തു കഴിയുമ്പോൾ ചപ്പാത്തി കഴിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ആകെ തണുത്തു പോയല്ലോ എന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, അതിനിപ്പോൾ സമയം എത്രയായി, നേരത്തെ തന്നെ ഉണ്ടാക്കി ചൂടാറാണ്ട് കാസറോളിലിട്ട് വെച്ചതാ, വേണമെങ്കിൽ അവളെ വിളിച്ചൊന്ന് ചൂടാക്കിപ്പിക്കാന്ന് പറയുമ്പം ആരെയും അലീനേനെയാണോ വേണ്ട, അതൊന്നും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ആ ചപ്പാത്തിയും കറിയൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നീട് വൈജ ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, നമുക്കിത് പോലീസിൽ അറിയിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ എന്തറിയിക്കാൻ, അല്ല 1.5 പവൻ്റെ മോതിരം കാണാണ്ടായേക്കണേന്ന് പറയുമ്പം വലിയ വിലയൊന്നും കൊടുക്കാണ്ട് ബാലചന്ദ്രൻ ഇന്ന് ഭക്ഷണം കഴിക്കുമ്പം, അല്ലെങ്കിൽ ബാലചന്ദ്രൻ എന്നാ പ്രശ്നം, സ്വർണ്ണക്കടയുടെ മുതലാളിയല്ലേ, ഇപ്പോൾ 1.5 പവൻ്റെ മോതിരം എന്നൊക്കെ പറഞ്ഞത് നിസാരാന്നും പറഞ്ഞ് ബാലചന്ദ്രനെ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ശിവേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേക്കണേന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അപ്പോൾ എനിക്കൊരു വിലയില്ലാന്നല്ലേ നീ അതിൽ നിന്നും പറയണേന്ന് പറയുമ്പോൾ ആ ഇങ്ങനെ ഇനി വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ചെടുത്തോന്നൊക്കെ പറഞ്ഞ് വൈദ്യ ദേഷ്യപ്പെടുന്നു. എന്നിട്ട് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, എന്തായാലും ബാലചന്ദ്രൻ അവളെ ഒന്ന് വിളിച്ച് സംസാരിക്കുന്നു പറയണു. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ കുട്ടി ഇതൊന്നും എടുക്കില്ല വൈജ, നീ എന്തൊക്കെയാ പറയണേ, നീ ഇപ്പോൾ അവളെ ചോദ്യം ചെയ്തില്ലേ, അവളുടെ സാധനങ്ങളൊക്കെ പരിശോധിച്ചും കാണൂലോ എന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, ഉവ്വ ഞാനതെല്ലാം പരിശോധിച്ച് നോക്കി, എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിക്കുമ്പം വൈജ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് കിട്ടണേ, അതുങ്ങളൊക്കെ അതുപോലെ ഒളിപ്പിച്ചല്ലേ വെക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രനെ പരിഹസിക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ എന്തായാലും 2 ദിവസം കഴിയട്ടെ നമുക്ക് നോക്കാമെന്ന് പറയുന്നു. എന്തായാലും ബാലചന്ദ്രൻ അവളെ വിളിച്ചൊന്ന് ചോദിക്കുക, ഒരു ഗൗരവത്തിലൊക്കെ ചോദിക്കുക, അത് മാത്രമല്ല ഞങ്ങളിത് പോലീസിൽ അറിയിക്കാൻ പോവാന്നും പറ. അപ്പോൾ അവൾ പേടിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ സത്യം പറയുമെന്ന് പറയുമ്പോൾ നമ്മളെങ്ങനെയൊക്കെ ചോദിച്ചാലും അവൾ എടുത്തിട്ടില്ല എന്നാ പറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും വൈജയെന്ന് ചോദിക്കണു. അപ്പോൾ നമുക്ക് പോലീസിൽ അറിയിക്കാമെന്ന് വൈജ പറയണതും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്നെ ഇതൊന്ന് കഴിക്കാൻ അനുവദിക്കുമോ, ഞാനിതൊന്ന് കഴിക്കട്ടെ എന്ന് പറയണു. അത് കേട്ടതും വൈജയ്ക്ക് ദേഷ്യം വന്ന് വൈജ എഴുന്നേറ്റ് തുള്ളിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും വൈജയുടെ ബാഗിലോ അലമാരിയിലോ എവിടെയെങ്കിലും ഈ മോതിരം കാണും. അത് മിക്കവാറും കണ്ടുപിടിക്കുന്നത് ബാലചന്ദ്രൻ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഇനി വരുന്ന എപ്പിസോഡ് വരാൻ പോകുന്നത്. അതോടുകൂടി അലീനയെ അപമാനിച്ചതിനും നാണം കെടുത്തിയതിനും വൈജേനെ ബാലചന്ദ്രനും അമ്മയും നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.